അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ വീഡിയോ നമ്മുടെ ചെടി പ്രേമികൾക്ക് വേണ്ടിയുള്ള കേട്ടോ. അപ്പം പപ്പ കുറെ ചെടിച്ചട്ടിയൊക്കെ മേടിച്ചിട്ട് മാസങ്ങളായി അല്ലേ?
ആ, അതെ.
ചേച്ചി നമ്മളെല്ലാം കൂടെ കട്ടപ്പനയ്ക്ക് പോയപ്പോഴാണ് മേടിച്ചത്.
ആ, മാസങ്ങളല്ല, ഒരു മാസം.
ഒരു മാസമായി.
ആ.
നിറയ്ക്കാനുള്ള സമയം കിട്ടിയില്ല. ചേച്ചിയും കൂടെ കൂടി എല്ലാം ചെയ്യണമെന്നൊക്കെയായിരുന്നു പ്ലാനിങ്. പക്ഷെ അവള് പോവുകയും ചെയ്തു,
ഉം.
സമയം കിട്ടിയില്ല.
സമയം കിട്ടില്ല. അപ്പം പപ്പ ഉം
അവക്ക് ഇങ്ങനത്തെ പരിപാടിയൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യമാണ്.
അതെ അതെ, അവള് നിർബന്ധം പറഞ്ഞിട്ടാണ് ഞാൻ ഈ ചെടിച്ചട്ടിയെല്ലാം മേടിച്ചത്.
ഉം
അതുപോലെ നമ്മുടെ ഇവിടെ ഈ ചാക്കിനകത്ത് നമ്മൾ വെച്ചിരുന്ന ഈ പച്ച ഇതെല്ലാം പയറെല്ലാം കേടായതല്ല, അതിൻ്റെ കാലാവധി കഴിഞ്ഞു.
ഉം ഉം.
നല്ലപോലെ നമ്മൾ കാ പറിച്ചു. അപ്പം ഞാൻ ഈ ചാക്കെല്ലാം ഇവിടുന്ന് മാറ്റുക ഫ്രണ്ടിൽ നിന്ന്.
ഇന്നലെ പപ്പ ഇതിന്റെ പന്തലൊക്കെ അഴിച്ചെല്ലാം കണ്ടിച്ചെടുത്തു കേട്ടോ.
എല്ലാം കണ്ടിച്ചെല്ലാം മാറ്റി. ഇനിയിപ്പോൾ ഇവിടെ ടൈലെല്ലാം ഇന്റർലോക്ക് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ആ ചപ്പും ചവറും എല്ലാം കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് ഇവിടെ ഇനി നമ്മൾ ചെടിച്ചട്ടികൾ മാത്രമേ വെക്കുന്നുള്ളൂ.
വെക്കുന്നുള്ളൂ.
നമുക്കിപ്പം പച്ചക്കറിയൊക്കെ നടാൻ പുറവശത്ത് രണ്ട് സൈഡ് നല്ലപോലെ സ്ഥലം കിടപ്പുണ്ട്.
എവിടെയുണ്ട്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി.
ഏകദേശം നമ്മളൊരു 8-9 കിലോയ്ക്ക് മണ്ടേ പയറ് പറിച്ചു.
അതെ,
പിന്നെ അങ്ങോട്ട് പച്ചക്കറി ഉണ്ട് കേട്ടോ ആ സൈഡില്. അപ്പൊ പച്ചക്കറി നടത്തുന്നില്ല.
ആ തക്കാളി അതും ഇതൊക്കെ ഉണ്ട്.
ഉം
ആ സൈഡ് വേണേൽ ഒന്ന് രണ്ട് ചാക്കിനകത്തൊക്കെ കറിവേപ്പില.
ഉം
പിന്നെ നമ്മൾ കട്ടപ്പനയിൽ നിന്ന് കുറേ ചട്ടി മേടിച്ചായിരുന്നു.
ഉം
ചട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് എല്ലാത്തിനും അടി ദ്വാരം കാണുകയില്ല.
ഉം.
അത് ഹോള് നമ്മൾ എന്താന്ന് പറഞ്ഞാലും വെള്ളം കെട്ടി നിൽക്കാതെ ഇരിക്കാനായിട്ട് നമ്മളൊരു 4 ഹോളേലും, ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ്, ഒരു 4 ഹോളേലും കൊടുക്കുക.
ഇട്ട് കൊടുക്കണം. ഉം
കാരണം അല്ലെങ്കിൽ ഇതിനകത്ത് നമ്മുടെ അബദ്ധത്തിൽ വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം ഇച്ചിരി കൂടിപ്പോയിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകും, ഏത് തൈയാണേലും.
ഉം. അതെ.
അപ്പോൾ വെള്ളം വാർന്നു പോകാനുള്ള രീതിയിൽ ആ 4 ഹോള് കൊടുക്കുന്നുണ്ട്.
ഉം
ഞാനിപ്പോൾ അത്യാവശ്യം പറയുന്നത് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറേ ചെടികൾ, റോസയും മറ്റു ചെടികളും ഒക്കെ നമ്മൾ നട്ട് കിളിപ്പിച്ചെടുത്തു.
ഉം.
റോസയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ച് പരമാവധി നമുക്കൊരു ചുവടേ ഉള്ളായിരുന്നു റോസ.
ആ
അപ്പം ഞാനത് ഒരു 10-12 ചുവടാക്കിയിട്ടുണ്ട്.
അതെ
അപ്പോൾ ചട്ടിയുടെ പരിമിതി മൂലമാണ് നമ്മൾ കൂടുതൽ വെക്കാഞ്ഞത്.
അതെ.
അപ്പം എല്ലാവർക്കും അതിനകത്ത് ചെടി കൃഷിയോട് താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്.
ആ
അപ്പോൾ ഞാൻ ഇതിൻ്റെ അടിയിൽ ഒരു 4-5 ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഉം
4 ഹോള് 5 ഹോളൊക്കെ കൊടുക്കാം.
ഉം
എന്നിട്ട് ഞാൻ ഇതിനകത്ത് ഈ മണ്ണ് നമ്മുടെ ഈ പയർ നട്ടിരുന്ന ചാക്കിനകത്തിരുന്ന മണ്ണ് തന്നെയാണ്.
ഉം
അത് 2 ചാക്ക് കുടഞ്ഞിട്ടു.
ഉം
അതിനകത്ത് കുറേ മണലിട്ടു.
ഉം
പിന്നെ കുറേ മൊയിലും കാട്ടും ആട്ടുംകാട്ടും ഒക്കെ ഇട്ടു.
ഉം.
ആട്ടുംകാട്ടം ഓൾറെഡി ആ ചാക്കിനകത്തുണ്ടായിരുന്നു. നമ്മൾ പയർ നട്ടപ്പം ആട്ടുംകാട്ടം ഇട്ടത് ഇപ്പോഴും ദ്രവിച്ചിട്ടില്ല.
അതെ, ആട്ടുംകണ്ടെന്ന് പറഞ്ഞ സാധനം മെല്ലെ ദ്രവിക്കുള്ളൂ കേട്ടോ, വളവുള്ളൂ.
ഒരു വർഷം കൊണ്ടൊക്കെ ആ വളമാവുള്ളൂ. പിന്നെ ഇതിനകത്ത് ലേശം കുമ്മായം, ഒരു നുള്ളു കുമ്മായം ഞാൻ തുള്ളി ഇത് മിക്സാക്കി, നല്ല രീതിയിൽ മിക്സാക്കിയിട്ടുണ്ട്.
ഇട്ടു. ഉം.
അപ്പം മണ്ണ്, മണൽ, ആട്ടുംകാട്ടം, ലേശം കുമ്മായം, പിന്നെ മൊയിലും കാട്ടമുണ്ട്.
അതെ, മരുന്നുണ്ട്.
അപ്പം അങ്ങനെയാണ് ഞാൻ നിറയ്ക്കുന്നത്.
നല്ല വളക്കൂറുള്ള മണ്ണാണ്.
അതെ, ഇതിനകത്ത് ചപ്പുചവറിൻ്റെയൊക്കെ പൊടിയൊക്കെ ഉണ്ട്. ഈ മൊയിലും കാട്ടം വാരിയപ്പം അതിനടിയിൽ കിടന്ന ചെറിയ ഈ ചപ്പും ചവറും ഒക്കെ പൊടിഞ്ഞ് വേര് വരുന്നത്.
ആ ഈ വള്ളിപ്പുല്ലിന്റെ ഒക്കെ വേര് വരുന്ന
അതെന്നാന്ന് വെച്ചാൽ അതുണ്ടെങ്കിൽ കൂടുതലായിട്ട് തറയുകയല്ല, വേരോട്ടം കൂടും.
വേരോട്ടം കൂടും.
എപ്പോഴും ഇതിനകത്ത് ഇളക്കമുള്ള മണ്ണ് കിടക്കുന്നതാണ് ഏത് വൃക്ഷത്തൈക്കും നല്ലത്.
നല്ലത്.
അപ്പം
മൂന്ന് പേരും കൂടി ഇരുന്ന് അറയ്ക്കുന്നുണ്ട്.
പടപടന്നുള്ള പരിപാടി.
എത്ര ചട്ടി നിറച്ച് വെച്ച് നോക്കിക്കേ.
അതുപോലെ ഈ ഒരു ഐറ്റം ചട്ടി ഞാൻ
ആഗ്രഹം പറഞ്ഞ് മേടിച്ചേട്ടോ.
ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 10-12 എണ്ണം ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് എവിടെയെങ്കിലും കൊളുത്തി ഇങ്ങനെ ഇടാം, സെറ്റാക്കാം.
വെക്കാവുന്ന രീതിയിൽ സെറ്റാക്കാം.
ഇതിന് ഞാനൊരു വെറൈറ്റി ചെടിയാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ കാണിക്കാം, ആ ചെടി ഞങ്ങളെ കാണിക്കാം, എന്നിട്ടും കാണിക്കാം. അത് ഏത് വേനക്കും പിടിച്ചു നിൽക്കുന്നതുമാണ്, കാണാൻ നല്ല ഷോയുമാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അതെന്താണെന്നുള്ളത് ഇപ്പം ഞാൻ നട്ട് എല്ലാം നിറച്ചിട്ട് നട്ട് കാണിക്കാം.
കാണിക്കാം. അപ്പൊ ഏകദേശം നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു 2 കിലോ അടുത്ത് തക്കാളിക്ക് കിടപ്പുണ്ട് കേട്ടോ. ഇത് കൊലയായിട്ട് ഇതുണ്ട് കിടക്കുന്നത്. നല്ല തക്കാളിക്ക് കിടപ്പുണ്ട്. ഇഷ്ടംപോലെ കായ പിടിക്കുന്നുണ്ട് കേട്ടോ മണ്ടലോട്ട് ഇങ്ങനെ. ഇവിടുത്തെ കാടൊക്കെ പറിക്കുന്നുണ്ട്. ഇന്നലെ പപ്പ സന്ധ്യക്കാണ് പയറൊക്കെ പറിച്ച് കളഞ്ഞത്.
ഞാൻ ഈ പയറും കളഞ്ഞു.
അതുകൊണ്ട്
ഈ നമ്മളിവിടെ ഒരു ശംഖുപുഷ്പം നട്ടായിരുന്നു, അതങ്ങ് ഭയങ്കരമായിട്ട് വളർന്നു.
ആ
അപ്പം അതിൻ്റെ അരി എടുത്ത് വെച്ചു. വെച്ചിട്ട് നമുക്കത് വേറൊരു സ്ഥാനത്തേക്ക് മാറ്റുക. ഇപ്പോൾ ഇത് കുറേ പൂവൊക്കെ ഉണ്ടായി, അതിൽ ഒത്തിരി പൂവുണ്ടായിരുന്നു,
ഏകദേശം എൻ്റെ കണക്ക് പ്രകാരം ഒരു ദിവസം ഒരു 50 പൂവെങ്കിലും ഉണ്ട്. അത് വെള്ളയും നീലയായിട്ട്.
ഉണ്ടാകുന്നുണ്ട്. പക്ഷെ അത് നല്ലതാണ്, വളരെ നല്ലതായിരുന്നു നമ്മുടെ ഇവിടെ നടുകയാണെങ്കിൽ. പക്ഷെ ഞാനത് നിർത്താൻ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ ഈ ഇൻ്റർലോക്ക് ഇട്ടേക്കുന്നതുകൊണ്ട് ഇവിടെ എല്ലാ ചെടികളും നടാൻ പറ്റില്ല. ഇത് ശ്രീകുട്ടൻ മേടിച്ചോണ്ട് വന്നതാണ്, ഓൺലൈനിൽ മേടിച്ചതല്ലേ?
അല്ല, ഒരു ചേച്ചിയോട് മേടിച്ച.
ആ
ഏകദേശം 800 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ വില.
ആ
അപ്പം അത്രയും പൈസ കൊടുത്ത് മേടിക്കുമ്പോൾ തന്നെ അറിയാലോ അതിന്റെ.
അതെ, ഇത് നല്ല രസമാണ്. ഞാനിത് പൂത്ത് കിടക്കുന്നത് ഇരട്ടയാറിന് പോയപ്പോൾ ഒരു വീട്ടിൽ കണ്ടു.
മേരുകളെ കണ്ടു.
ഒന്ന് രണ്ട് മൂന്നാലടുത്ത് തന്നെ അമേരിക്കുളത്തുണ്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാൻ ശ്രീകുട്ടനോട് അഭിപ്രായം പറഞ്ഞപ്പോൾ അവൻ മേടിച്ചോണ്ട് വന്നു, വരുത്തിച്ചതാണ്. എന്തായാലും അത് ഇവിടെ നമ്മൾ നടുകയാണെങ്കിൽ നമുക്കിവിടെ ഈ ഇതേല് 2-3 കമ്പി വെൽഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കത് മാല പോലെ ഇങ്ങനെ കയറ്റി വിടാം, അപ്പം നല്ല പൂവായിരിക്കും.
കമ്പി വഴി തൂക്കിയിടാം. അത് ക്രീപ്പർ പ്ലാന്റ് കേട്ടോ.
അതെ
അത്യാവശ്യം നല്ല സൈസ് വെക്കുന്നതാണ്. മാസങ്ങളോളം അതിന്റെ പൂവ് നിൽക്കുന്നതാണ്.
അതെ,
അപ്പൊ അതനുസരിച്ചുള്ള പരിചരണവും പന്തലും കാര്യങ്ങളെല്ലാം കൊടുക്കണം.
എല്ലാം കൊടുക്കണം. അപ്പോൾ അതുകൊണ്ടാണ് അത് ഇവിടെ നട്ടത്. മറ്റേ ചെടി ഞാൻ കളഞ്ഞതിൻ്റെ കാരണം അതാണ്. കളഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് അവിടെ റബ്ബറേലൊരു ചെടി നിൽപ്പുണ്ട്, ശംഖുപുഷ്പം നിൽപ്പുണ്ട്.
വേറെ ഉണ്ട്, വെള്ളയും നീലയുണ്ട്.
പിന്നെ കിഴക്ക് സൈഡിൽ ഇച്ചിരി മുകളിലോട്ടായിട്ട് നമുക്ക് അവിടെ ഒന്ന് നടാമെന്ന് എനിക്ക് മനസ്സിലാഗ്രഹമുണ്ട്. ഇതൊക്കെയാണ്. പിന്നെ ഇതുണ്ട്, ഞാൻ റോസ് ചുമ്മാ ഒരു ഗ്രോബാഗിനകത്ത് കുത്തി വെച്ചതാണ്.
ഗ്രോവൈനിൽ റോസ കുത്തി വെച്ചിട്ട്
ഞാൻ കട്ട് ചെയ്ത് കളയുകയില്ല. കട്ട് ചെയ്യുമ്പോൾ എവിടെയൊരുവേ ഗ്രോ ബാഗിലൊക്കെ വെച്ചാൽ വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്രോ ബാഗ് കുറച്ച് കഴിയുമ്പോൾ പൊട്ടിപ്പോവും, ചെടി കൂട്ടമാകില്ല.
ചുമ്മാ കുത്തി വെച്ചാൽ മതി.
അത് ചട്ടിയാകുമ്പോൾ നമുക്ക് എപ്പോൾ വേണേലും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടോ മാറ്റുകയും ഒക്കെ ചെയ്യാം.
അതെ.
അതൊക്കെയാണ് നമ്മുടെ പരിപാടി അല്ലേ?
അപ്പൊ ഇനി ഇവിടെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം കേട്ടോ. ഇന്നത്തെ പണി കഴിഞ്ഞിട്ടെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുവാണ്.
ഇതെല്ലാം ക്ലീൻ ചെയ്യണം. ഈ ചാക്കുകൾ കംപ്ലീറ്റ് മാറ്റി ഇൻ്റർലോക്കിലെ പൊടിയെല്ലാം തൂത്ത് കളഞ്ഞ് എല്ലാം ചെയ്യണം.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
ഇവിടെ കൊടവഴയായിട്ട് കിടക്കുന്നുണ്ടോ?
കുലവലയായിട്ട് തളിക വരുന്നു. ഇത് നമ്മൾ വളമിടുവാണേലേ നല്ല സ്ട്രോങ് ആയിട്ടുണ്ടാകും.
ഞാൻ കണ്ട്. സെറ്റായിട്ട് നിൽക്കുന്നു.
നാട്ടുകാട്ടോ കേട്ടോ.
ബാക്കി എന്നാ നിറച്ചാലോ?
അപ്പോൾ ബാക്കി പറഞ്ഞാൽ
നിറയ്ക്കാനൊന്നുമില്ല,
നിറച്ചു കഴിഞ്ഞോ?
ആ അതല്ല, ഇതും കൂടെ മതി.
എല്ലാം നിറച്ചു വെച്ചു.
എടോ ഇത് ഇത് ഇത്
അതും നിറച്ചോ?
ആ അപ്പം ഞാൻ
അപ്പൊ എല്ലാം നിറച്ചിട്ട് കാണിക്കാവേ. ഈ ഒരു ചെടിച്ചട്ടിക്കകത്ത് രണ്ട് ചെടി കേട്ടോ. ഈ ഒരു ചെടി ഉണ്ട്, അതിന് മുട്ടായി. പിന്നെ ഈ ഒരു ചെടി, ഇത് ആദ്യം നമുക്ക് ഒരു ഗിഫ്റ്റായിട്ട് കിട്ടിയിട്ട് ഒരുപാട് പൂത്താണ്. പിന്നീട് ഇതിന് വെള്ളം കൂടി ഇത് പഴുക്കാൻ തുടങ്ങി. ഈയിടെ ഞാനിത് വെയിലത്തോട്ടെടുത്ത് മാറ്റി വെച്ചേട്ടോ. ഇപ്പൊ ഇതേ പൂവായിരുന്നു. ഇതുണ്ടോ, നല്ല രസം കേട്ടോ. അതിന് ഒരുപാട് തൈ ഉണ്ടാകുന്നുണ്ട് അല്ലേ മേ? പിന്നെ നമ്മുടെ വയലറ്റ് ചെടി, ഇതൊക്കെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കണം. ഇത് മുട്ടായി ഇഷ്ടം പോലെ. കൊച്ചിന്റെ ഇരിപ്പ് കണ്ടു കഴിഞ്ഞാൽ തോന്നും കൊച്ചാ ചെടിച്ചട്ടി എല്ലാം നിറച്ചേന്ന്.
ഇല്ല, ആ ചെറുത് ഫുള്ള് നിറച്ച ഞാനാ.
ഭയങ്കര പണിയായിരുന്നു.
ഹോ ഹോ ഹോ, ഇത് ഒരു ചിരട്ട മണ്ണ് മതി അതിൻ്റെ അകത്ത്.
അതെ പാടും.
അത് കണ്ടിക്കാൻ പോണോ?
എന്നാന്ന് പറഞ്ഞാൽ സാധനം എൻ്റെ അടുത്ത് പണിയും ഒന്നും ഇല്ലെന്നുള്ള അറിയാം.
ഇത് കണ്ടിക്ക് പോണോ?
ആനക്കളിയാന്ന് നമുക്കറിയാം. എന്നാലും നമ്മുടെ അടുത്ത് നിൽക്കുവാണെങ്കിൽ നമുക്കൊരു അങ്ങനെയല്ല, മോളമേടെ കാര്യം പറഞ്ഞു.
അങ്ങനെയാണോ? ആ
അത് ശരി, അത്രയും ചെടിച്ചട്ടി ഞാൻ നിറച്ചു വെച്ചിട്ട് ഇപ്പം ഞാൻ ആനക്കളിയായി.
അതെ വാ.
അതെ
അപ്പോൾ ഇത് നമ്മുടെ ആദ്യത്തെ ബഡ് റോസയാണ് കേട്ടോ.
അതെ.
ആ ഇതാരോ ഏതോ ഒരു ചേച്ചി തന്നാ അല്ലേ?
എരുമേലിയുള്ള ചേച്ചി, നമ്മുടെ മദർ പ്ലാന്റ് കേട്ടോ.
ആ ചേച്ചി തന്നാണ്. അതെ അതെ. ഇത് ഒത്തിരി പിന്നെ കരിഞ്ഞു പോയതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഇന്റർലോക്കിലെ ചൂടും വെയിലിൻ്റെയുമാണ്.
ചൂടും വെയിലുമാണ്.
അപ്പോൾ ഇതൊക്കെ നമ്മൾ വെക്കേണ്ട പോലെ ഇനി മാറ്റി മാറ്റി വെക്കും. അപ്പോൾ ഇതേ ധാരാളം മുട്ടുകളൊക്കെ വരുന്നുണ്ട്. ഞാൻ ഓരോ ഘട്ടത്തിലെ പൂ കഴിയുമ്പോൾ ഇത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റും.
മാറ്റും
അതുകൊണ്ടാണ് ഇത് വീണ്ടും പൊട്ടിത്തളത്ത് നല്ല രീതിയിൽ നിൽക്കുന്നത്.
നിൽക്കുന്നേ.
അപ്പോൾ ഇതേ നമുക്ക് കുറച്ച് ഒരു 4-5 ചുവട് റോസ കൂടെ നമുക്ക് കട്ട് ചെയ്ത്
ആ, ഒരു 4 ചൂട്.
അപ്പോൾ ഇതെടുക്കാം കേട്ടോ.
ആ, അത് കട്ട് ചെയ്തോ.
നല്ലൊരു
അതേ മുട്ടുണ്ട്. പക്ഷെ കാര്യം പറഞ്ഞാൽ അത് നമ്മൾ പൂ കഴിഞ്ഞത് കട്ട് ചെയ്ത് നടണമായിരുന്നു.
നോക്കുന്നത്. അതെ
പക്ഷെ നമുക്ക് അതിന് സമയം കിട്ടാത്തതുകൊണ്ട് ഇപ്പം മുട്ടായി.
അതെ. അപ്പം നമുക്കിത് കട്ട് ചെയ്യാം.
ഒരു കമ്പുണ്ട് കേട്ടോ. ഇത് രണ്ടെണ്ണം നടാം.
പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ കണ്ണ് ഇങ്ങനെ ഈ കണ്ണ് വരികയല്ലേ, ഈ കണ്ണ് വരുന്നിടം ആ ചേർത്ത് കണ്ടിക്കുവാണെങ്കിൽ അവിടെ വേരുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
കൂടുതലാ.
പിന്നെ റൂട്ടക്സ് ഒക്കെ റൗട്ടർ എന്ന് പറയുന്ന സാധനമുണ്ട്. അതൊക്കെ മുക്കുവാണെങ്കിൽ വേര് പെട്ടെന്ന് മുളയ്ക്കും. ഞാനത് അന്വേഷിച്ചിട്ട് കട കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ പ്രാവശ്യവും നമ്മൾ ചുമ്മാ വെക്കുകയാണ് പതിവ്.
അതെ,
കർഷകൻ
കർഷകനല്ലേ മാറും.
കള പറിക്കാൻ ഇറങ്ങിയതാ.
അപ്പോൾ
ഈ കർഷകനെ ഒന്ന് സൂക്ഷിച്ചോ.
ഒന്നുകൂടെ ആക്കണോ? ഒന്നും കൂടെ ആക്കുവാണെങ്കിൽ നല്ലതായിരുന്നു.
അതെ, ഇതൊന്നുകൂടെ വേണേ അല്ലേ?
ആ, ഒന്നുകൂടെ കട്ട് ചെയ്തോ. ആ, കമ്പിൻ്റെ നീട്ടത്തെ ഒന്നുമല്ല കാര്യം, അത് ചോടുറപ്പിച്ച് നടുക എന്നുള്ളേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഇതിൻ്റെ മണ്ട ഈ തളിരില നിന്നാലും പെട്ടെന്ന് ഇതായിപ്പോയി.
കരിഞ്ഞു പോവും.
അതെ, മുട്ട ഉണ്ടായിരുന്നു.
ഇങ്ങനെ ഞാൻ വെക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ മുട്ട് പൊക്കോട്ടെ, രണ്ട് മുട്ടല്ല പോയുള്ളൂ.
ഒന്ന്
അതുപോലെ ഇതും ആ കണ്ണിൻ്റെ അവിടെ വെച്ചിങ്ങനെ കട്ട് ചെയ്യുക. എന്നിട്ട് ഈ അടിയിലെ ഒന്ന് രണ്ട് ഇല, ആ ഒരു രണ്ട് മുട്ടിനടുത്ത് തന്നാൽ മതി.
ഒന്നിൻ്റെ ഇല കളയാ.
അപ്പോൾ ഇതൊക്കെ കിളുക്കുമെന്നുള്ളത് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ നമുക്ക് ഉറപ്പായിട്ടറിയാം.
അറിയാം.
അപ്പോൾ അത് വേണേൽ ഒരു ചോട്ടിൽ വെക്കാം. ഒരു രണ്ടെണ്ണം വീതം വെക്കണം, കാരണം ഒരെണ്ണം പോയാലും പിന്നെ ഇത് വേണേൽ എടുക്കാം.
ആ.
അതൊരു 2-3 യൂണിറ്റുണ്ട്.
3 രൂപ.
പൂ കഴിഞ്ഞ കേട്ടോ. ചേച്ചി വന്നപ്പോൾ പൂ ഉണ്ടായിരുന്നു ഓണത്തിന്റെ സമയത്ത്.
ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് ഒരു 5-6 മാസം കൂടുതലായിട്ടില്ല ഇത് നട്ടിട്ട്. ഇത് നല്ല ബഡിൻ്റെയാണ്. ഇത് മുട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്, പൂവുണ്ട്.
അതായത് 2 വട്ടം പൂത്തിട്ട് പൂ കഴിഞ്ഞു കേട്ടോ.
ആ അതെ, ഇതും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെച്ച ഒരു ബഡിൻ്റെയാണ്.
പിന്നെ കട്ട് ചെയ്തിട്ട് തളിർത്ത് വരുന്നേ ഉള്ളൂ.
ഇത് വേണം ഇവിടെ കുറേ കട്ട് ചെയ്ത് കളയണം. ശാനി
ഇവിടെ താഴെ നമ്മൾ കട്ട് ചെയ്തെടുക്കാം.
അതെ, അതുണ്ട് മുട്ടുണ്ടായി വരുന്നുണ്ട്, തളിർ മുള ഉണ്ടാകുന്നുണ്ട്.
ആ, മുള ഉണ്ടാകുന്നുണ്ട്.
ഇങ്ങനെ ഈ കഴിഞ്ഞ പൂവൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയുക, എന്നാലേ അത് അടുത്തത് ഉണ്ടാവുള്ളൂ.
കട്ട് ചെയ്ത് കളയണം. ഇതിൻ്റെ ഈ ഒരു കമ്പ് ഇവിടെ വെച്ച് കട്ട് ചെയ്യാം.
ആ അതെടുക്കാം, അത്രയും താത്തു വരണ്ട.
ഒരെണ്ണം
ആ ഇത് മതി അല്ലേ?
ഒരു ആ ആ ഇവിടെ വെച്ച് കട്ട് ചെയ്തു.
ആ
മുമ്പ് ഇവിടെ ഇനി ഇത് കയറി വരുമ്പോൾ നല്ല ആരോഗ്യമായിരിക്കും കേട്ടോ ഇതിന്.
ആ ഇതിലൊക്കെ മുട്ട ഉണ്ടാകാൻ തുടങ്ങി. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ ഇത് ഇച്ചിരി താത്ത
ആ, ഇതിവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്തേനെ. പക്ഷേ ഇതിപ്പം തളിരായതുകൊണ്ട് കട്ട് ചെയ്യാനൊരു മടി.
ഇതിലും മുട്ട ഉണ്ടായിരുന്നു കേട്ടോ,
കണ്ട് നല്ല മുട്ടായിരുന്നു.
മുട്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെയാണോ നടുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാനിങ്ങനെ നട്ടിട്ട് എല്ലാം കിളുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിപ്പോൾ പറഞ്ഞത് കേട്ടോ.
പിന്നെ നമുക്ക് ആ ഗ്രോ ബാഗിൻ്റെ അകത്തിരിക്കുന്ന കൂടെ വേണമെങ്കിൽ ചട്ടിക്ക് എത്തണ്ടാക്കാം.
ആ അതെ, അതും ചട്ടിക്കകത്തല്ലേ.
ഒരു 3 ചട്ടിക്ക് എത്ര ആയില്ലേ റോസാ?
അപ്പം റോസ, ബഡ് റോസ 3 ചട്ടിക്കുള്ളതായി. ഇതിൻ്റെ തയ്യേ വെക്കും, ഇത് ഇതേ വെക്കുന്നു.
ആ ആ ഗ്രോ ബാഗിൻ്റെ രണ്ടെണ്ണം കിളുത്തില്ലേ? അപ്പം 4 ചെടി ചെടി ആയില്ലേ?
അത് പിന്നെ ബഡിൻ്റെ ആണോ?
ബഡിൻ്റെ.
ആണോ?
ആ ബഡിനെ ഞാൻ കുത്തി വെച്ചാ.
ആണോ?
രണ്ടുപേര് അടുക്കളയോട്ട് പോയിട്ടോ. നാളെക്കുട്ടി സ്കൂൾ വിട്ട് വന്നല്ലുള്ളൂ. ചോറൊക്കെ എടുത്ത് ഉണ്ണാൻ കൊടുക്കരുതെന്നുകൊണ്ട് പോയിട്ടോ.
ഞാൻ ഇതിൻ്റെ ഇവിടെ ഈ മണ്ടയിലൊരു വര കാണുന്നു. ഒരു 2 ഇഞ്ച് താഴെ വരെ മണ്ണിടുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ വല്ല ചാണകവെള്ളമോ ഒക്കെ ഒഴിക്കാനായിട്ട് ഇച്ചിരി മണ്ണിട്ട് കൊടുക്കുവോ.
മോനിന് ദോശ വേണോടാ?
ആ ചുടുവാണെങ്കിൽ തിന്നാ.
മോളക്കുട്ടിക്ക് ദോശ വേണമെന്ന് പറഞ്ഞേ, അതുകൊണ്ട് ചുടുക. വേണം.
ചുട്ടു വന്നാ
നമ്മൾ ഈ ഒരു 2-3 ഇഞ്ച് മണ്ണ് താഴെ വരെ മണ്ണിടുന്നുള്ളൂ.
താഴെ വെച്ച്
അത് കഴിഞ്ഞ് നമ്മളിത് കുറേ വർഷം കഴിയുമ്പോഴത്തേക്ക് ഇത് മുകളിലോട്ട് മുകളിലോട്ടല്ലേ വരുന്നത്. അപ്പോൾ അതിൻ്റെ വേരൊക്കെ തെളിയാൻ തുടങ്ങും. അപ്പോൾ കുറച്ച് മണ്ണിട്ട് കൊടുക്കുവോ ചാണകവെള്ളം ഒഴിച്ച് കൊടുക്കുവോ, അതിനുള്ള സ്പേസ് നമ്മളെപ്പോഴും ഇട്ടേക്കണം.
ഇട്ടേക്കണം.
ഞാൻ നടുന്നത് ഇങ്ങനെയൊക്കെയാണ്.
ഒരു മൂത്ത തണ്ടും.
ആ ഇതൊരു ഇളന്തണ്ട. ഇളന്തണ്ടെന്ന് പറഞ്ഞാൽ ഇത് കട്ട് ചെയ്ത് കളയേണ്ടതാണ്. അതായത് മുട്ടൊക്കെ നിൽപ്പുണ്ട്.
അത് കുഴപ്പമില്ല.
ആ ഇങ്ങനെ ഒരു 2 മുട്ട് താഴത്തക്ക രീതിയിൽ ഒന്ന് നട്ടു. ഇത് കിളുത്ത് കഴിഞ്ഞ് കാണിക്കാം കേട്ടോ. പിന്നെ ഒരു മൂത്തതുണ്ട്. എന്തായാലും ഒരെണ്ണം ഉറപ്പായിട്ട് കിളുക്കും.
അത് ഒരെണ്ണം കരിഞ്ഞു പോയാലേ ഒരെണ്ണം പിടിക്കണം നമുക്ക്.
ആ അതെ, അതും നട്ടു. അത് നല്ലപോലെ ചോട് നല്ലപോലെ ഉറപ്പിക്കുക.
ചൂട് നല്ലപോലെ ഉറപ്പിക്കണം കേട്ടോ, നല്ല വേര് പിടിക്കുള്ളൂ.
അതെ, ഇനി വെള്ളം നല്ലപോലെ ഒഴിച്ചിട്ട് ആദ്യത്തെ ദിവസം വെള്ളം നല്ലപോലെ തന്നെ ഒഴിക്കുക. പിന്നെ തളിച്ച് ഒഴിച്ചാൽ മതി. ഇത് മണ്ണ് കുതിർന്ന് കഴിഞ്ഞാലേ, അല്ലെങ്കിൽ എപ്പോഴും ഒത്തിരി വെള്ളം ചെന്നാലും ചെളി പോലെ ആയിട്ട് ചീഞ്ഞു പോകും, ചീക്കുണ്ടായി പോകും. അപ്പോൾ വേറുണ്ടാകുന്നോളം വരെ ആദ്യത്തെ ദിവസം ഒരുമാതിരി നല്ലതുപോലെ നനയ്ക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ ഇത് വെയിൽ ത്രൂ അടിക്കരുത്. നമ്മുടെ ഇവിടുത്തെ വെയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻ്റർലോക്കിൻ്റെ ചൂടും കൂടെ ഉള്ളതുകൊണ്ട് നമ്മളിത് ഇൻ്റർലോക്കേരൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ 2 ദിവസം കൊണ്ട് ഇത് ചുള്ളൽ പോലെ ആയിപ്പോകും, എടുത്ത് ദൂരെ കളയണം.
അതെ, ഉണങ്ങിപ്പോവും.
അപ്പോൾ ഇത് വെയിൽ കൊള്ളാതെ തണലത്തോട്ട് നമ്മൾ ആ വർഗേരിക്കകത്തേക്ക് നിറച്ചിട്ട് മാറ്റി വെക്കാൻ പോകും.
അതെ. അപ്പം ഇന്റർവെൽ ടൈമാണ്. കൃഷി ദീപത്തിന് ഒരു പാട്ടും കൂടെ ഇടണം.
അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല സ്റ്റൈലും തണ്ട കേട്ടോ.
നല്ല തണ്ട. ഇങ്ങനത്തെ തണ്ട് നടാൻ ശ്രമിക്കുക മാക്സിമം കേട്ടോ. അയ്യോ, താട്ട് പോയി.
ആ അതെ, അങ്ങനത്തെ തണ്ടാണെങ്കിൽ പോവുകയല്ലേ ഉറപ്പിക്കാം.
ഒരു 100% നമുക്ക് ഉറപ്പിക്കാം കിളുക്കുന്ന.
ഉണ്ടോ, രണ്ടിലയൊക്കെ നിൽക്കുവാണെങ്കിൽ ഒരു കുറച്ച് ദിവസത്തേക്ക് അവൻ പിടിച്ചു നിന്നു.
ആ
പിടിച്ചു നിൽക്കാനുള്ളൊരു കരുത്തേ ഇത്രയും താക്കും ഞാൻ.
ഉം
ഇതൊരു മുട്ട്, അടുത്ത മുട്ട് ഇത്രയായാലുണ്ട്.
ഉം
ഈ രണ്ട് മുട്ട് താക്കുമ്പോൾ അത് ഒരുപാട് താന്നു പോകും, അപ്പോൾ ചീഞ്ഞു പോകും.
ഉം ഉം
അതുകൊണ്ട് ഞാൻ ഒരു മുട്ട് മിച്ചം ഇങ്ങനെ കുത്തി വെക്കും.
ഉം. ഈ ഒരു പ്ലാന്റിന്റെ കാര്യമാണ് പപ്പ പറഞ്ഞത്.
ആ അതെ, മുമ്പ് ഞാൻ പറഞ്ഞ ചെറിയ കപ്പ് ഞാൻ കാണിച്ചില്ലേ, ഇത് ഞാനിപ്പം നട്ടിട്ടൊരു
ഉം
നല്ല കയറിയിട്ടുണ്ടല്ലോ.
3 മാസം പോലും ആയില്ല.
ഉം.
ഇത് വേണമെങ്കിൽ നമുക്ക് തൂക്കിയിടാം, ഫ്രണ്ടിലെ തൂക്കിയിടാം.
ഹാങ്ങിങ് തൂക്കിയിടാം,
ഇതുപോലുള്ള മതിലുണ്ടെങ്കിൽ ഇങ്ങനെ അതേ മതിലൊക്കെ വെക്കാം.
മതിലേ വെക്കാം.
നല്ലൊരു 10-15 എണ്ണം ഉണ്ടെങ്കിൽ നല്ല ഷോ ആയിട്ടിരുന്നു അല്ലേ?
ആ, വലിയ വെള്ളവും വേണ്ട.
അധികം വെള്ളമൊന്നും വേണ്ട, ഏത് കടുത്ത വേനക്കും പിടിച്ചു നിൽക്കും.
ഉം
രസമാണ് അതിൻ്റെ ആ ഒരു വൈറ്റ് കളർ അതിനകത്തൂടെയും വന്ന് ഒരു പച്ചപ്പ്, സൈഡിലൊരു പച്ചപ്പ്.
ഉം. ഇതിന്റെ പല വെറൈറ്റി ഉണ്ട് കേട്ടോ. കടുമ്പച്ചയുണ്ട്, അതും നമുക്കിവിടെ ഉണ്ട് കേട്ടോ.
അതെ,
ഇതിന്റെ ഇച്ചിരി കൂടി ചെറുതാണ് ഇത്. ഇതുണ്ടോ, ഇതിന്റെ എല്ലായിടത്തും കട്ടയില്ല. അപ്പൊ അതിന് ഇത് വെറൈറ്റിയാ.
ഇല്ലില്ല, അത് വേറൊരു വെറൈറ്റിയാണ്. അപ്പം ഇതിനെപ്പറ്റി പറയാം, ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ കൊലയാവും.
ഉം
ഇത് കണ്ടോ, കൊലയാവും.
ഉം
അതിൻ്റെ മണ്ടയിൽ ഇങ്ങനെ അത് പൂക്കുന്ന പോലെ അങ്ങ് വന്നിട്ട് ഇഷ്ടം പോലെ ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ കൊലയാവും.
ഉം.
ഇത് അതിന് വേരുമുണ്ട്, അതായത് നിലത്ത് മുട്ടിയില്ലേലും നല്ല വേരാ.
വേറുണ്ട്. ഉം.
കണ്ടോ?
അതിൻ്റെ ഒരു വിത്താ കേട്ടോ അത്.
അതെ, അതിൻ്റെ ഒരു വിത്താണ്. ഇത് വെച്ചാൽ മാത്രം മതി.
അതെ.
നമ്മുടെ കപ്പുകളിൽ ഈ സാധനമാണ് ഞാൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത്രയും വേര് അത് അന്തരീക്ഷത്തിൽ നിന്നിട്ടും നന്നായി ഇതേലൊട്ടി കിടക്കുന്നത് കണ്ടോ, ഒട്ടി നിൽക്കുന്നതിന് ഭയങ്കര വേരാ.
ഉം. ഇന്റർലോക്ക് ഒട്ടി നിൽക്കുന്നത്. ആ, നല്ല തയ്യ.
കണ്ടോ, നല്ല ഷോയല്ലേ കാണാൻ. അപ്പോൾ ഇത് പിടിപ്പിച്ചെടുക്കാൻ
അതെന്നാ അമ്മേ?
അത് വേഴാമ്പൽ.
അമ്മ വേഴാമ്പല്.
മറ്റേ കിളി ഒന്നുണ്ടോ?
ആ എടാ, വേഴാമ്പലാണോ അത്?
എന്താ വേഴാമ്പല്? ആ, കോഴി വേഴാമ്പല്.
അയ്യോ, അത് വരുന്നുണ്ട് കേട്ടോ ഇഷ്ടം പോലെ.
വേഴാമ്പല
കുട്ടമോനെ, നീ ചെടി നടുവാണോന്നാ ചോദിക്കുന്നത്.
ഓക്കെ, ടാറ്റാ.
പറന്നുപോയി.
ആ, അപ്പോൾ ഇത് നല്ല രസമുണ്ട്. ഇത് ഇപ്പം തന്നെ ചെറുപ്പമാണേലുവേ കാണാൻ നല്ല രസമാണ്.
ഉം ഉം.
തന്നെ നമുക്ക് അധികം വലിയ മെനക്കേടില്ല, വെച്ചാൽ എല്ലാം പിടിച്ചോളും.
അതെ. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ നടുക്കുന്ന ഒരു വള്ളി പോലെ സാധനം ഇങ്ങനെ വരുവാ.
ആ അതെ, ഇത് തന്നെ കാണിക്കാവേ.
എന്നിട്ട് അത് പൂക്കും. ആ, അതിന്റെ ഇതുണ്ടോ ഈ സാധനം?
എന്താ വള്ളി പോലെ വന്നിട്ട് അതേ ഇങ്ങനെ കൊല കൊലയായിട്ട് ഇതിപ്പോൾ ഒരു 3-4 ചോടിനുണ്ട്.
അതെ,
ഇതൊരു ചോട്, ഇതൊരു ചോട്, ഇതുണ്ടോ? ഇത്രയും വെച്ചാൽ മതി ഒരു ചോടിന്. അത് പെരുകിക്കോളും. ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്ക് ആ ചട്ടി നിറയും.
സെറ്റാവും.
ഇതിപ്പോൾ ഇതുപോലെ ആവും. ഞാൻ ഇങ്ങനെ കട്ടിച്ച് വെച്ചതാണ്, ഇതുപോലെ ചെറുതൊരെണ്ണം വെച്ചതാണ്.
അതുപോലെ ആകും.
അതെ. അപ്പോൾ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ നട്ടു, അത് വിജയകരമായിട്ട് ഉണ്ടായി, അത് കൂടുതലായിട്ട് വിപുലപ്പെടുത്തുന്നു.
അതെ. ആ, അപ്പൊ എല്ലാരും ഓർക്കും ഇവർ ഈ കണ്ട ചെടിയെല്ലാം വലിയ കാര്യത്തിൽ നടുന്നുണ്ട്, അതാ മാടയോ ഓടയാന്നൊക്കെ പറയുന്നുണ്ട്.
അത് പേരൊക്കെ അറിയാവുന്നവർ പറയുക.
എന്നിട്ട് ഇതിന്റെ കിതാബിന്റെ പേരൊന്നും ഇവർക്ക് അറിയില്ലല്ലോ.
ആ അതെ, യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്താൽ മതി, അതിനുള്ള നേരം കിട്ടി.
ആ, നമുക്കിത് കിട്ടുന്നല്ല, നമ്മൾ നല്ല സന്തോഷത്തോടെ നടുന്നു, അത് പൂക്കുമ്പോൾ ഒരു സന്തോഷം.
അതെ,
ഇതിന്റെ പേരും കാര്യങ്ങളൊക്കെ തിരക്കാൻ പോകുന്ന സമയം കിട്ടിയില്ല.
അതെ.
നമുക്ക് ഇത് ചാനലുള്ളതുകൊണ്ട് ഓരോ ചേച്ചിമാരും കൂട്ടുകാരും ഒക്കെ അയച്ചു തന്നതൊക്കെ ഉണ്ട്. ഒത്തിരി പേരുണ്ട് ഇപ്പം പറഞ്ഞ.
ഇത് നമ്മുടെ ആരെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുമാവില്ലേ, ആരോമോൻ,
ആ
ആ
ആരോമോൻ്റെ അമ്മ എനിക്ക് ചെറിയ തന്നാ.
ഓ അങ്ങനെ തന്നെ.
ആ പിന്നെ ഇപ്പൊ എവിടെ പോയാലും ഒരു ചെടി നിൽക്കുന്നത് കണ്ടാൽ നമ്മൾ അതിന്റെ ഒരു തൈ തരാമോ എന്ന് ചോദിക്കും.
ചോദിക്കും.
ആ അതെ, പണ്ട് നമ്മൾ ചോദിക്കുക, നേരത്തെയാണ് നമ്മൾ ചോദിക്കുക.
ചോദിച്ചു മേടിച്ചോണ്ട് വെക്കും. ചിലപ്പോൾ അതിന്റെ പേരൊന്നും നോക്കാറില്ല. അതെ,
ആ,
കാരണം നമ്മുടെ മുറ്റമൊക്കെ തീർത്തും മോശമായിരുന്നു,
മഹാമോശമായിരുന്നു,
നടാനുള്ള സെറ്റപ്പില്ലായിരുന്നു,
ഇല്ലായിരുന്നു.
സെറ്റപ്പ് ഇടയൊന്നും ഇല്ലായിരുന്നു. ഇപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ച്.
അപ്പോൾ ഇത്
നടാൻ പോണോ?
കാണിച്ചു തരാം. അതിനകത്തും ശകലം മണ്ണ് പിന്നീട് ഇടാവുന്ന രീതിയിൽ നമ്മൾ ഇടയിടുന്നുണ്ട്.
വലിയ സ്പേസ് ഇല്ല കേട്ടോ ആ ചെടി ചെടിക്ക്.
ആ അതെ, ഇച്ചിരൂടെ, ആ ഇച്ചിരൂടെ വലുത് വേണേ മേടിക്കാമായിരുന്നു.
ഇതിങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നടാൻ പറ്റുള്ളൂ.
ആ പിന്നെ നോക്കിയപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ലൊരു ഷോയൊക്കെ തോന്നി. ആ പിന്നെ നമുക്ക് എവിടെ വേണമെങ്കിലും കൊളുത്തിയിടാം കമ്പിയാലൊക്കെ. അപ്പോൾ ഇതാണ്, ഇത് കൂട്ടൊരു 10-12 എണ്ണം ഞാൻ സെറ്റ് ചെയ്യണം.
സെറ്റ് ചെയ്യണം.
എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ അധികം വെള്ളം വേണ്ട, പിന്നെ നട്ടാലൊരെണ്ണം പോലും പോവുകയില്ല, അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്.
ചിലതൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞ് പോകുമ്പോൾ സങ്കടമാണ്, ദേഷ്യവും വരും.
ആ
രണ്ടു വട്ടം നട്ട് കഴിഞ്ഞാൽ പിന്നെ ദേഷ്യമാ.
നമ്മൾ ഈ ചെറിയ ചട്ടികളിൽ എന്നാ വെക്കുന്നത് ഇതിനകത്ത്?
അതിൻ്റെ നമുക്ക് ഒരെണ്ണം ഇത് വെക്കാം.
ആ ഒരെണ്ണം അതിൻ്റെ ഒരെണ്ണം നല്ല രസമാട്ടോ അല്ലേ?
അതാണ്. ആ,
എന്നാ ഷോയാ നോക്കി ആ ചെടി.
അതിന് വെള്ളം പറ്റില്ല, വെള്ളം ഒഴിച്ചാൽ ചീഞ്ഞു പോകും.
ആ പിന്നെ നമുക്കിവിടെ വേറൊരു വെറൈറ്റി നിപ്പുണ്ടേ. ഈ സാധനം നമ്മൾ ഇത് കോട്ടയത്ത് നിന്ന് കൊണ്ടുവന്നത്.
ആ, അത് കുറയുന്നുണ്ടോ?
പക്ഷേ ഈ കളർ ഇത് വെയിലടിക്കാൻ പറ്റിയല്ല. വെയിലടിച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, അതിനൊരു മഞ്ഞ മഞ്ഞ കളറാവും.
രണ്ട് രണ്ട് കളറാ. ആ, പച്ചപ്പ്.
അതേസമയം ആ വെയിലില്ലാത്ത സൈഡിൽ കണ്ടോ, ഇതിങ്ങനെ വേണമെങ്കിൽ ഇഷ്ടം പോലെ തൂക്കിയിടാവുന്ന രീതിയിൽ ഇഷ്ടം പോലെ ഇടാം.
ഇത് നല്ല ഇതുണ്ട്.
ഇത് ഞാൻ ചുമ്മാ ഇത് നീ പറിച്ചു വെച്ചാൽ
അത് ഞാൻ പറിച്ചു വെച്ചാ, ഞാൻ പറിക്കുമ്പോ കുത്തി വെച്ചാ.
നല്ല രസമുണ്ട്. അതുപോലെ ഈ ചെടി എന്താണ് ഇതിന് ഇത് വെയിൽ കൊണ്ടാ ഇത് പോവോ ഇത് എങ്ങനെയാണെന്നുള്ളത് അറിയത്തില്ല. ഇത് നമുക്ക് കോട്ടയത്ത് കിട്ടിയതാണ്.
ഇത് നമ്മ ഇത് കോട്ടയം നെറ്റണോ?
കോട്ടയത്ത്
ഇതിനകത്ത് കുറെ ചെടികളൊക്കെ മേരിമ വന്നുണ്ട് കേട്ടോ.
ഇത് കണ്ടോ, ഇത് രസമുണ്ടേ.
ആ, ഇതിന്റെ ഇല കണ്ടോ, റബ്ബർ പോലെ ഇരിക്കുന്നത്.
എവിടുന്നാണെന്നറിയില്ല. ആ ഇതൊരു കുഞ്ഞു കുരുപ്പത്തൈയായിരുന്നു, ഞാനത് ചുമ്മാ വെച്ചതാണ്.
ആ
എന്നാലും ഞാൻ ധാരാളം വെള്ളമൊക്കെ ഒഴിച്ചു. അതിങ്ങനെ ഇത് ആ രണ്ട് ഷേപ്പാണ്. ഇതാണ് ഒരു ഡിസൈൻ പോലെ ആ
ആ, ഇല ഇല നാക്ക് പോലെ അല്ലേ? ഇത് മേരിയമ്മ ഇടുന്നുണ്ട് നമ്മള് എറണാകുളത്ത്.
അതെ.
ഇത് നല്ല ചെടിയാ. എന്റെ ഇല നോക്കിയാൽ നല്ല കട്ടി കേട്ടോ.
അപ്പോൾ ഇനി നടാം അല്ലേ?
അന്നറ
പണ്ടൊക്കെ ആണെങ്കിലേ ഇതൊക്കെ വഴി സൈഡിൽ നിൽക്കുന്ന കാണുമ്പം ഒന്നിലും രണ്ടിലും ഒക്കെ പഠിക്കുമ്പോ പിള്ളേര് പറിച്ചോണ്ട് പോയി സ്ലേറ്റ് തേക്കും, പച്ചയെന്ന് പറഞ്ഞോണ്ട്.
പച്ചയാണ്.
ഇങ്ങനത്തെ ഒക്കെ ഇലയില്ലായിരുന്നോ?
ആ, അത് ഇതല്ലേ, ഇതല്ലേ ഈ സാധനം.
ഇതല്ലല്ലേ?
ഇച്ചിരി വട്ടമുണ്ട്. എനിക്ക് അമ്മ പറഞ്ഞാൽ എനിക്ക് മനസ്സിലായി.
അല്ല, ആ, അതെ അതെ.
പാറ നിൽക്കുന്നേ. ഇവിടെ നറകാരും പണിക്കാരൊക്കെ കൂടുതലാ. പക്ഷെ കുറച്ച് കഴിയുമ്പോ ഞാനും ഇപ്പം മാത്രമേ നിറക്കാനും ചുമക്കാനും
ഏറ്റവും ലാസ്റ്റ് വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരാണ്. അതെ.
അതാണോ മൊത്തം നടുന്നേ? ആ ചെടിയാണോ?
ആ ആ ഈ ഒരു ഐറ്റം തന്നെ ആണ് ഞങ്ങൾ നടുന്നത്.
ആ, മൊത്തം
മൊത്തം
അത് നല്ലതാ.
നല്ല ഇല്ലേ?
ഉം.
എനിക്ക് ഇഷ്ടമില്ല ഭയങ്കര.
നല്ല ഭംഗിയാ. പപ്പ നട്ടോളം, നീ മണ്ണ് നിറച്ചു കൊടുത്താ മതി.
അതിനെക്കാളും കിളുക്കും നല്ല
ഞാൻ നട്ടാലും കിളുക്കും പോലെ തന്നെ ഞാനും ഞാൻ ചുമ്മാ കുത്തി,
നട്ടാലും
സ്വന്തമായിട്ടങ്ങ് പറയുവാണേ.
അല്ല ഞാൻ ചുമ്മാ കുത്തി വെച്ചാ കിളുക്കുന്നത്.
നല്ല കിളുക്കുന്നുണ്ട്.
ആ
ഞാൻ നടുന്നത് ശ്രദ്ധിച്ചിട്ട് അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്.
ആ, കോപ്പിയടിയാ.
അതുകൊണ്ടാണ്. ആ മോള് പിന്നെ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാ നട്ടാലും ഉണ്ടാകുകയില്ല, കാരണം നടിയിലില്ല.
കോപ്പിയല്ലേ ഓരോരുത്തരെ.
വേണ്ടടാ കുട്ടാ.
എനിക്ക് പിന്നെ കോപ്പിയല്ലോ, കൊച്ചിന് പിന്നെ ഫുഡടി.
അതെ,
ആ,
കൊച്ചു പിന്നെ നടുകയില്ല, അതുകൊണ്ട് കിളുക്കത്തുമില്ല അല്ലേ?
കൊച്ചു നട്ടാ ഉണ്ടാവുകയൊക്കെ ചെയ്യും, നടാത്തോണ്ടല്ലേ.
ആ, അത് ശരിയാ. പയറെല്ലാം പോയി, പയറെല്ലാം കേടായി.
വെയിലായില്ലേ? വേറെ എന്നേലൊക്കെ നടണം.
വേറെ ചെടി ചെടി.
അപ്പൊ ഈ ഒരു പ്ലാന്റ് ആദ്യം ചെറിയ തൈ നട്ടിട്ട് ഒരു മുരടിച്ച് നിൽക്കുമായിരുന്നു. പിന്നെ അത്യാവശ്യം സെറ്റായിട്ട് കയറാൻ തുടങ്ങി കേട്ടോ.
അതെ,
അതിന് നമ്മളൊരു ഔട്ടർ മേടിച്ചിട്ടുണ്ട്.
അതിനകത്ത് പോകാം അല്ലേ?
ആ ആ അതിനകത്ത് വെക്കുമ്പോൾ ഇച്ചിരി കൂടെ ഭംഗിയാവും കാണാൻ.
എന്തായാലും എനിക്ക് തോന്നുന്നത് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇത് കോട്ടയത്ത് നിന്ന് ശാന്തപ്പച്ചിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നാന്ന് തോന്നുന്നു. എന്തായാലും അത് വളരെ നല്ല രസത്തിലാണ് കയറുന്നത് അല്ലേ?
അതെ
ഒരു ചേമ്പിൻ്റെ ഇലയുടെ ലുക്കുണ്ട്. എന്നാലും ഇതിപ്പോൾ കാണാൻ മിക്ക വീടുകളിൽ ഇരുന്നാൽ കാണാം, ഇരിക്കുന്ന കാണാം.
അതെ.
പേര് ചോദിക്കല്ലേ, ഇതിൻ്റെ പേരെന്നാണ്?
ഒത്തിരി എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ചേമ്പലെന്ന് പറയും.
ആ, അത്രയേ ഉള്ളൂ.
അമ്മ മിക്കവാറും കണ്ണൻ ചേമ്പൂടെ പറയും. അയ്യോ, വലുതാണോ ഇച്ചിരി? ഇറങ്ങിയിരിക്കൂലോ. ആ, അങ്ങനെ ഇരിക്കുള്ളൂ, അത് മതി. ആ, അപ്പൊ ഇച്ചിരി കൂടെ ഭംഗിയായില്ലേ? ഇപ്പൊ നമുക്ക് സിറ്റ് ഔട്ട് എടുത്ത് നോക്കാം കേട്ടോ. വേണമെങ്കിൽ ഒരു ഇച്ചിരി മണ്ണും കൂടെ ഇട്ടോ. അപ്പൊ അതിൻ്റെ അകത്ത് മണ്ണ് കുറവുണ്ടല്ലേ?
ആ, ഇട്ടിട്ട് നോക്കാം ഇതിനകത്തല്ലേ?
ആ
ആ,
പക്ഷേ ഇതാണ്ടല്ലോ ഒത്തിരി ഇങ്ങനെ അങ്ങ് പടന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു രസമില്ല കാണാൻ.
ഇതാ നല്ലത്.
ആ, ഒരു മീഡിയം ലെവലല്ലേ?
ഇതാ നല്ലത് ഇത്ര. ആ,
നല്ല ഇലയാണ് അതിന്റെ.
എവിടെയോ പോയപ്പോ ഞാൻ കണ്ടായിരുന്നു ഒത്തിരി ഏറെ ഇങ്ങനെ നിൽക്കുന്നത്. അതൊരു സുഖം തോന്നിയില്ല കാണാനായിട്ട്.
അതെ.
ഇതാ ഭംഗി.
ആ വേഴാമ്പല് പെരയ്ക്ക് ചുറ്റും നടന്ന് കരയാണല്ലോ
അതെ.
ഏഴാമ്പൽ കേഴും.
വേനൽ കൂടീരം.
ആ
അവിടെ. അതിന് തൈ പറിക്കണമെങ്കിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അടത്തിയെടുക്കണം. അപ്പൊ ഇവിടുന്ന് അകത്തുനിന്നേ ഇതുണ്ട്, ഇത് വെള്ളമില്ലാതെ വരുമ്പോഴാണ് ഈ ഉണങ്ങിപ്പോന്നെ.
അകത്തുനിന്ന്. അതെ.
കത്തി കട്ട് ചെയ്ത
കത്തി കത്തി.
എടാ, ഇത് നമ്മുടെ എണ്ണ കാച്ചിക്കൊണ്ടിരുന്ന ആ ഇത് പോയില്ലായിരുന്നോ?
എന്നാ ആச்சுന്ന ആ ചെടിയാ.
ആ ചെടിയല്ലേ? നമ്മൾ പുറകില് ഒരെണ്ണം നട്ടു പിടിപ്പിച്ചിട്ട് ഒത്തിരി ഏറെ ഉണ്ടായിരുന്നു.
എന്നാ
ഞാൻ ചങ്ങനാശ്ശേരി വന്നത് അതിന്റെ
ആ, കയ്യൂന്നി അല്ലേ അതിന്റെ പേരതല്ലേ?
കയ്യൂന്നിയോ? അത് കയ്യൂന്നിയാണോ?
കയ്യൂന്നി ആന്ന് തോന്നുന്നു, ഞാൻ ഓർക്കണില്ല.
ആ ആ
പറയാൻ കമന്റ് ഉണ്ട് കേട്ടോ.
അതെ, അത് ഒത്തിരി ഉണ്ടായിരുന്നു. നമ്മൾ പെരവണിയുടെ ആ സമയത്ത് അത് ചുവടോടെ പറിച്ച് പറമ്പിൽ കൊണ്ടുവച്ചു. പക്ഷെ അത് കരിഞ്ഞുപോയി. അതുകൊണ്ട് നമുക്ക് ഇല്ലായിരുന്നു. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു. മാളക്കുട്ടിക്കൊക്കെ എണ്ണ കാച്ചുമ്പോഴേ അത് ഇടാനായിട്ട് ഇല്ലാതിരിക്കുമായിരുന്നു. അതില്ലാതെ എത്ര ദിവസം കൊച്ചിനെ എണ്ണ കാച്ചിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഇത് അത് കണ്ടപ്പോഴാണ് ഓർത്തത് ഈ സാധനമാണല്ലോ എന്ന്.
അപ്പം ഇതിൻ്റെ ഈ ഇനത്തിൻ്റെ ഒരു 3 തൈ ഞാൻ കട്ട് ചെയ്തു.
കട്ട് ചെയ്തോ?
കണ്ടോ, വാടിപ്പോയതാണ്.
വാടിപ്പോയത്.
അതൊക്കെ എടുത്ത് കളയുക.
ഇത് രണ്ട് ചെടിയാണ് കേട്ടോ, ഒരു ഉഷാറില്ല നിൽക്കുന്നേ.
കേടാകുന്ന വാടിപ്പോകുന്നതൊക്കെ എടുത്ത് കളയുക. അപ്പോൾ ഇതൊരു 3 കൂടെ പിടിപ്പിച്ചേക്കാം. ഇതെന്നാന്ന് പറയാൻ നല്ല രസമാണ്.
പെൻസിൽ ചെടി.
പെൻസിലോ?
ആ അമ്മ പെൻസിൽ വെട്ടുന്ന പോലെയല്ലേ ഇതിന്റെ പൂ, പെൻസിലടി.
ആ ആ പെൻസില് ശരി.
ഇതിൻ്റെ ഒരു പിന്നെ ഒരു വാടാമുല്ല കളറിലെ ഒരെണ്ണം കുഞ്ഞുമ്മയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു.
ഇതിന്റെ 4 കളർ ഉണ്ടായിരുന്നു ഇവിടെ.
ആ
ആദ്യം നമുക്ക് ഇതിന് തന്നെ ഒരു വയലറ്റ് ഉണ്ടായിരുന്നു, വെള്ളയും ചുമലയും കൂടെ വരുന്നുണ്ടായിരുന്നു, ചുമല തന്നെ വരുന്നുണ്ടായിരുന്നു, അത് പോയി.
ആ
ഈ ചെടിയുടെ കാര്യമല്ല പറഞ്ഞു. ഇതിനകത്ത് ഞാൻ വേറെ ഒരെണ്ണം കൂടെ വെച്ചായിരുന്നു. ഇതുണ്ട്, ഇത് നമ്മുടെ വൈറ്റ്.
അതിൻ്റെ കാര്യമല്ല പറഞ്ഞത്, ഈ ചെടിയുടെ കാര്യം.
ആ ആ അതെ അതെ.
അതെ,
അതിന്റെ വേറെ കളറ്.
അത് എവിടെ നിന്ന് കൊണ്ടുവന്നായിരുന്നു?
ഒന്ന് പുഷ്പ കുഞ്ഞുമ്മയുടെ അവിടെ നിന്ന് കൊണ്ടുവന്നു, ഒന്ന് മൈക്കാങ്കി.
ഇത് നമുക്ക് എരുമേലി ചേച്ചി തന്നോ.
ആണോ?
അതെ.
ആ
എന്തായാലും അത് നല്ല ചെടിയാണ്.
ആ ആ ചേച്ചി കഴിഞ്ഞ ദിവസം നമുക്ക് കമന്റ് ഇട്ടു കേട്ടോ.
ആ,
ഞാൻ തന്നതെല്ലാം നിങ്ങൾ നട്ട് ഇതായിട്ടുണ്ടല്ലോ.
ആ ഞാൻ തന്ന ചെടിയെല്ലാം നിങ്ങൾ നട്ട് പൂത്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെ അസൂയ തോന്നുന്നു ശ്രീകുട്ടാന്നുണ്ട്.
ഇനിയിപ്പം വേനൽക്കാലം വരുമല്ലേ? വേനൽക്കാലം വരുമ്പം വെള്ളത്തിന്റെ ക്ഷാമമുള്ള.
നമുക്ക് വെള്ളത്തിന്റെ ക്ഷാമമേ ഉള്ളൂ.
അതെ,
വെള്ളം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കൃഷി ചെയ്യാം.
ചെടികളുണ്ട് കേട്ടോ. ഇപ്പൊ ഇതുണ്ടോ മുട്ട് നിൽക്കുന്നുണ്ടോ ബൊക്കച്ചെടി.
ബൊക്കച്ചെടി.
അപ്പം ഏകദേശം ഒരു 1.5 മണിക്കൂറായിട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വേറെ പണിക്കൊക്കെ പോയി, ഫോൺ കുത്തിയിടാൻ പോയി. എന്താ നട്ടുകൊണ്ടിരിക്കുന്ന കുറ്റപ്പാട്ട്.
ആ
ഇത് ഞാനൊരു ചെറിയ കമ്പ് ഒടിഞ്ഞ് കിട്ടി നട്ടതാട്ടോ. അതേ മുട്ടായി. അപ്പോൾ പറയുന്നത് വേറെ ചട്ടിക്കകത്ത്.
അത് വേര് ഇതിനകത്ത് വേര് നീങ്ങിക്കാണോ. അപ്പോൾ പറിച്ച് മാറ്റി വെച്ചില്ലേ ഉണ്ടാകും. ഈ ഒരു പൂ കഴിയുമ്പോഴത്തേക്ക് മറ്റേ ഇത് മുരടിച്ചു പോകും. മണ്ണില്ലെങ്കിൽ തീർത്തും ചെറിയതായിട്ട് വന്നിട്ടേ മുരടിച്ചു പോകും.
കണ്ടോ?
കണ്ടോ, വേര് തിങ്ങി അതിനകത്ത്.
ആ
പറഞ്ഞാൽ ഈ ചട്ടിയും പോരാ, ഇച്ചിരി വലിയ ചട്ടി വേണം.
ഇച്ചിരി കൂടെ വലിയ ചട്ടി വേണം.
ഇതിനെ ഇങ്ങനെയുള്ളത് നടുമ്പോൾ നമ്മൾ മണ്ണിൽ ശകലം ഇടുക, എന്നിട്ട് ഇവനെ സെൻറ്ററിൽ വെക്കുക, എന്നിട്ട് മണ്ണ് വാരി ഫില്ല് ചെയ്യുക ഇങ്ങനെ നേരെ വെച്ചിട്ട്.
കവർ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ ഞാൻ നടുന്ന കേട്ടോ. എൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷി എന്നറിയോ, ഒരു ദിവസം വൈകിട്ട് ഇറങ്ങാൻ കത്തിക്ക് കുറെ കണ്ടിരിക്കുക, അവിടെ ഇവിടെ കുത്തി വെക്കുക, കിളുത്ത് കഴിയുമ്പോൾ അപ്പം അത് പറിച്ച് നടും.
അത്രേ ഉള്ളൂ.
നല്ല സെറ്റാ കേട്ടോ. മുട്ടുണ്ടോ ഇതുണ്ടോ?
ഒത്തിരി മണ്ണ് വീണാലും അത് എന്ത് നട്ടാലും ശരിക്കും അതിൻ്റെ ചുവട് ഉറക്കണം, ഇല്ലെങ്കിൽ വെള്ളം ഇറങ്ങി.
ഞാൻ പറഞ്ഞു ആ രണ്ട് ചട്ടിയില്ലേ, അത് നമുക്കൊന്നും നടണ്ട ഇന്ന്, അത് മാറ്റി വെച്ചേക്ക്. നമുക്ക് വേറെ നല്ലൊരു ചെടി നടാം അതിൻ്റെ അത്.
വെറൈറ്റി അല്ലേ?
ആ
അപ്പം നമ്മുടെ ഇന്നത്തെ കൃഷി പാഠങ്ങളെല്ലാം കഴിയുന്നു.
പരിപാടി
എല്ലാം കൂടെ എടുത്ത് ചെടി നോക്കാം നമുക്ക് എന്തെല്ലാം നട്ടെന്ന്. ഇത് കളഞ്ഞേക്കട്ടെ.
ആ കളഞ്ഞോ.
ഇപ്പൊ ഇതിന്റെ തൈ ഇഷ്ടം പോലെ ഉണ്ട്.
അതാ കൊട്ടക്കകത്തിട
ആവശ്യക്കാർ ചോദിച്ചാൽ അയച്ചൊക്കെ തരാം കേട്ടോ.
അതെ
കേട്ടോ, ഈ കൊട്ടക്കകത്തോട്ടിട. എന്നിട്ടെല്ലാം കൂടെ വേസ്റ്റ് പിന്നെ കൊണ്ടുവാരി കളയാം.
അതെ. ഇതെവിടെയാ ഇപ്പൊ വെക്കുന്നേ? വെക്കുന്ന എവിടെയാ?
വേര് പിടിക്കുന്നോളം വരെ കുറച്ച് ദിവസം ഇങ്ങനെ തള്ളത്തിരിക്കണം. ഇനിയിപ്പം നനച്ചില്ല കേട്ടോ, നനയ്ക്കാൻ വരുന്നേ ഉള്ളൂ.
അതെ.
ഒത്തിരി വെള്ളം വീഴാതെ, മഴ പെയ്താലും കൂടുതൽ വെള്ളം വീണാൽ ഇത് ചീഞ്ഞു പോകും. മീഡിയം വെള്ളം ഒഴിച്ച്. ഇതൊക്കെ ഒരു വെറൈറ്റി സാധനമാണ്. അതൊക്കെ പൂത്ത് കഴിഞ്ഞ് ഞാൻ കാണിക്കുകയുള്ളൂ.
അതെ, അത് വേറെ കളറാ കേട്ടോ.
അതെ,
ഇവിടെ അതും ഇതൊക്കെ പാകിയിട്ടുണ്ട് തൈയൊക്കെ.
ഇത് കാന്താരിയുണ്ട്.
നമ്മുടെ മുറ്റത്ത്
കാന്താരി,
ഇതല്ലേ കാന്താരി? കാന്താരിയല്ല, പച്ചമുളക്.
പച്ചമുളക്,
നമ്മുടെ തിണ്ണയിരിക്കുന്ന പ്ലാന്റിന്റെ ചെറുത് ഇത് കണ്ടോ?
ചെറിയ ടൈപ്പ് കേട്ടോ.
ആ,
അത് നമുക്ക് എവിടെ കിട്ടിയതാ?
ഇത് ശാന്തപ്പിച്ചിട്ടിരുന്ന് കൊണ്ടുവന്നയാ ചെറുത്.
ആ അത്
ബോൾസാ കേട്ടോ. അത് വലിയ പ്ലാന്റ് ആണ്, പക്ഷെ ആ ഒരു ചെടിച്ചട്ടി അതിന് പറ്റിയല്ല.
പറ്റിയ നമ്മളങ്ങ് 2-3 തൈ കിട്ടിയപ്പോഴേ വെച്ചെന്നുള്ളേ ഉള്ളൂ.
ആ
ഇപ്പോൾ വാടി കിടക്കുക. പക്ഷെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ
വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ നേരെ ആവും. ഇതുണ്ടോ, ഇഷ്ടംപോലെ പൂവുണ്ട് ഇതായാലും.
പൂവൊക്കെ ഉണ്ടാകുന്നുണ്ട്.
പക്ഷേ ഇതുണ്ട് ചെറിയ ചെടിച്ചട്ടിയാണ്, വെള്ളമില്ല.
ചട്ടി വലുതാണ്, അതാണ് കാര്യം.
ആ
ഞാൻ ഇന്ന് രാവിലെ താമസിച്ചു പോകരുത്. വൈകിട്ടാകുമ്പോഴത്തേക്ക് ഇങ്ങനെ തളർന്നു കുത്തി പോകും. എന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് നല്ല ഫ്രഷായിട്ട്
എണീറ്റിരിക്കും. ഇനി ഇതൊന്നും കാണിച്ചല്ലോ ബാ.
അതായിരുന്നു.
ഇത് ഒരു സെറ്റ് ആയി വരുന്നുണ്ട്. ഇതുണ്ടോ, 1 2 3 4 5 അവിടെ ഒരു പ്ലാന്റ് ഇരിപ്പുണ്ട്.
അത് ഞാൻ ഓരോന്ന് വെച്ചിട്ട് അത് പെരുകി വരുന്നുണ്ട്. പക്ഷെ കഴിഞ്ഞ നമ്മൾ ആദ്യം നട്ട അത്രയും ഒരു ഊറ്റമായിട്ടില്ല. കാരണം വളത്തിൻ്റെ കുറവുണ്ട്. ഞാൻ ചാണകവെള്ളം ഇപ്രാവശ്യം ഒഴിച്ചില്ല. പുളിപ്പിച്ച് ചാണകം വെള്ളത്തിൽ ഇട്ട് പുളിപ്പിച്ചൊരു 6-7 ദിവസം ഇട്ടിട്ട് ഇച്ചിരി പിന്നെ കടലപ്പിണ്ണാക്കോ എന്തെങ്കിലും ഇട്ട് ഒഴിക്കുകയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരുത്താവും.
അതെ.
ഒത്തിരി ചിമ്പ് ഒഴിക്കും. എന്തിനാ ഈ ചെറിയ ഏകരങ്ങളെ ഇതുപോലുള്ളത് കുറേ കയറി വരും. ഇതിപ്പോൾ അതിനകത്തുള്ള വളം വലിച്ചുകൊണ്ടാകും പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ചെറിയ പൂവുണ്ടാകും. ഇതുപോലെ ചെറിയ പൂവുണ്ടായി അവിടെ നിന്നോളൂ. എന്നും പൂവാകും.
അതെ. പിന്നെ തൂത്തുവാരോ ഒരു എൻഡിങ് പറഞ്ഞിട്ട് പോടൂ.
നിങ്ങളൊന്ന് മുഖം കാണിക്കാൻ
അതെ.
അയ്യോ, അവിടെ സൂര്യൻ.
അപ്പം ഇത് കണ്ടോ, നമുക്കിങ്ങനെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം കേട്ടോ, ഇഷ്ട ചെടിക്ക് നടുവിൽ.
അവിടെ സൂര്യൻ അസ്തമിക്കുന്നു.
പിന്നെ ഇതേ ഹാപ്പി വീഡിയോ ഇത്രയുള്ളൂ. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പൊ തന്നെ അടിച്ചു പഠിക്കുക.
അപ്പുറത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അതെ, ടാറ്റ.
ടാറ്റാ.